ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കിന്നൊരു ഞായറാഴ്ചയാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ഞാനിവിടെ പണിയെടുക്കാൻ വേണ്ടി വീട്ടിൽ ജോലികൾ ചെയ്യാൻ വേണ്ടി ഒരു ബംഗാളിനെ ഏർപ്പാടാക്കിയിട്ടുണ്ട്. നമുക്ക് നോക്കാം കേട്ടോ. അപ്പോൾ ബംഗാളികളെല്ലാ പണിയും ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വന്നപ്പോൾ ഫ്രിഡ്ജ് ക്ലീൻ ചെയ്യാനുള്ള പണിയാണ് കൊടുത്തത്. ക്ലീനല്ല, വെള്ളം പുറത്തുനിന്ന് പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് ആൾ ഒരു ട്യൂബൊക്കെ വെച്ചിട്ട് സെറ്റാക്കി തന്നിട്ടുണ്ട്. പഴയ പാത്രത്തിലേക്ക് മാറ്റിയൊക്കെ തന്നിട്ടുണ്ട്. പിന്നെ വേഗം തന്നെ രാവിലെ എണീച്ചവിടെ ഭക്ഷണം കഴിച്ചായിരുന്നു കേട്ടോ. പുട്ടും മുട്ടക്കറിയായിരുന്നു. അത് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായില്ല. പിന്നെ ചോറിൻ്റെ പണി നോക്കുന്നുണ്ട്. പിന്നെ ബംഗാളി ചേട്ടൻ മുരിങ്ങക്കറിയും ആണ് ഉണ്ടാക്കി തരുന്നത്. മുരിങ്ങയും തക്കാളിയും കൂടി വെച്ചിട്ടുള്ളൊരു കറിയാണ് ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞത്. പിന്നെ ഇന്നലത്തെ മീൻ കറി ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പച്ചക്കറി മാത്രം ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ അത് ആളുണ്ടാക്കുന്നുണ്ട്. എല്ലാം മുറിച്ച് വെച്ച് മഞ്ഞൾ ഉപ്പൊക്കെ ഇട്ട് വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. പിന്നെ കുറേ പാത്രങ്ങൾ അപ്പുറത്ത് തേക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ആൾ ഒരു പരിഭവം പരാതി ഇല്ലാതെ എല്ലാം ചെയ്തു തരാൻ വേണ്ടി ഞായറാഴ്ച നിൽക്കുന്നുണ്ട്. പിന്നെ ഒരു കുഴപ്പമെന്ന് വെച്ചാൽ എല്ലാം കൈ കൊണ്ടുള്ള ഏർപ്പാടാണ്. ഉപ്പും മഞ്ഞളൊക്കെ ഇട്ടിട്ട് കൈയൊക്കെ ഇട്ട് ഇളക്കുന്നുണ്ട്. പക്ഷെ കുഴപ്പമില്ല, നമ്മൾ തന്നെയല്ലേ കഴിക്കുന്നത്, വേറെ ആരും കൊടുക്കാനില്ല. എല്ലാവർക്കും കൊടുക്കുമ്പോൾ ഇങ്ങനെയൊന്നുമില്ല കേട്ടോ, നമ്മൾ നീറ്റിൽ തന്നെയാണ് ചെയ്യുക. ഇതിപ്പം ഏട്ടൻ ചെയ്യുന്നതാണ് അവരുടെ രീതിയിൽ. പക്ഷെ ഒന്നും പറയാനില്ല കേട്ടോ, ഭക്ഷണമൊക്കെ സൂപ്പറായിരിക്കും. അപ്പോൾ പിന്നെ ചോറിനവിടെ വെള്ളം വെച്ചിട്ടുണ്ട്, മുരിങ്ങയൊക്കെ അവിടെ വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ തന്നെ പാത്രങ്ങളും കഴുകുന്നുണ്ട്. പിന്നെ അപ്പോൾ മീൻകറിയുണ്ട്, പച്ചക്കറിയുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക് ഇത്തിരി മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് രണ്ട് വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ വഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഞാൻ മുറിച്ച് തരാമെന്ന് പറഞ്ഞു. വേണ്ട ഒന്ന്. അപ്പോൾ വഴുതനങ്ങ മുറിച്ചിട്ട് മെഴുക്ക് പുരട്ടിയാക്കാനുള്ള ശ്രമത്തിലാണ് കേട്ടോ. ചോറ് അവിടെ കിടക്കുന്നുണ്ട്. എല്ലാം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഞങ്ങൾ കഴിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ ഉച്ചയ്ക്ക് ഞായറാഴ്ച ആയതുകൊണ്ട് ചോറൊക്കെ പതുക്കെ ഉണ്ടാക്കിയാൽ മതിയല്ലോ. അപ്പോൾ പിന്നെ അതൊക്കെ ചെയ്യുന്നുണ്ട്. പിന്നെ ഇവരെയൊക്കെ അടുക്കള കയറ്റിയ ഒരു പാടെന്ന് വെച്ചാൽ എല്ലാ പാത്രങ്ങളും ഇട്ട് നിരത്തും. പക്ഷെ അതൊന്നും നിരത്തി കഴിഞ്ഞാലും അടുക്കള എല്ലാ പണിയും കഴിഞ്ഞാൽ എനിക്ക് ഒതുക്കി സെറ്റാക്കി വെച്ചിട്ട് അത് വേറെ കാര്യമാണ്. അപ്പോൾ പിന്നെ എല്ലാം റെഡിയാക്കുന്നുണ്ട് ആൾ, അവരുടേതായ രീതിയിൽ ചെയ്യേണ്ടി. പിന്നെ ഇന്ന് എൻ്റെ പണിയെന്ന് വെച്ചാൽ വീഡിയോ എടുക്കലാണ്. ഞാൻ ഇവർ ചെയ്യുന്നതൊക്കെ പുറമേ നടന്ന് വീഡിയോ എടുക്കണം, അതാണ് ഇന്ന് എൻ്റെ ജോലി. അപ്പോൾ പിന്നെ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ചേട്ടൻ പറഞ്ഞു ഇന്ന് ഈ ഒരു കാര്യം കൂടി നമുക്ക് ചെയ്യാനുണ്ട്, എന്താണാവോ, പായസം വെക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശരി, അപ്പോൾ പായസം വെക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ ഗോതമ്പ് നുറുക്കൊക്കെ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ആളതിന് വേണ്ടി ഇപ്പോൾ കറിക്ക് വേണ്ടിയുള്ള തേങ്ങയൊക്കെ പൊട്ടിച്ചുകൊണ്ട് വന്നു. പായസത്തിന് വേണ്ടിയുള്ള തേങ്ങ ഒക്കെ ചിരകി പാലൊക്കെ എടുത്ത് വെക്കാനുള്ള സെറ്റ് റെഡി എടുത്ത് വെക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ ചോറ് തിളച്ചപ്പോൾ റൈസ് കുക്കറിലേക്കൊക്കെ മാറ്റി വെക്കുന്നുണ്ട്. എന്നിട്ട് റൈസ് കുക്കർ പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അടുക്കളയിൽ, ഞങ്ങളുടെ അടുക്കള കുറച്ച് വലിയ അടുക്കളയാണേ, അപ്പം നല്ല സ്പേസ് ഉള്ളത് കൊണ്ട് പുറത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഏട്ടൻ അവിടെ എന്താ പറയുക, ചിരവ ഒക്കെ തേങ്ങ ചിരവാനൊക്കെ പുറത്ത് പോകണം. അപ്പോൾ പിന്നെ എന്ത് ചെയ്തു, മിക്സിയിലിട്ടിട്ട് നമുക്കിങ്ങനെ ചെയ്തെടുക്കാമെന്ന് പറഞ്ഞിട്ട് ചെയ്യുകയാണ് കേട്ടോ ആൾ.
നമ്മുടെ കറി ആണെങ്കിൽ തിളച്ച് കഴിയണമെങ്കിൽ നമുക്ക് അതിനകത്തേക്ക് തേങ്ങയും മഞ്ഞൾപ്പൊടിയും ജീരകവും കൂടി ചേർത്തിട്ട് അരച്ചിട്ട് ഈ കറിയിലോട്ട് ചേർക്കണം കേട്ടോ. അപ്പോൾ കറി നമ്മൾ മുരിങ്ങയും തക്കാളിയും വെളുത്തുള്ളി ചതച്ചത്, ഉപ്പ്, മഞ്ഞൾ, പച്ചമുളക് ഇത്രയും സാധനങ്ങളിട്ട് നമ്മൾ വേവിക്കാനും കൂടി വെച്ചിട്ടുണ്ട്. ഈ അരച്ചത് കൂടി ചേർക്കുക, കടുക് പൊട്ടിച്ചിട്ട് കറിവേപ്പില ഇടുക, അത്രയേ ഉള്ളൂ കേട്ടോ. നല്ല അടിപൊളി കറിയാണ് മുരിങ്ങയും തക്കാളിയും. ഇനി ഇത് കണ്ടില്ലേ, മിക്സി ഇങ്ങനെ അടിക്കുമ്പോൾ ഏട്ടൻ ഇങ്ങനെ കൈ ഇങ്ങനെ ഷിവർ ചെയ്തുകൊണ്ടിരിക്കണം. എന്നിട്ട് അത് മിക്സി എല്ലായിടത്തും ഒന്ന് സെറ്റ് ആവാൻ വേണ്ടിയാണ്. പിന്നെ ശരി, എന്തെങ്കിലും ആവട്ടെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇതാണ് നമ്മുടെ ഇപ്പം വീട്ടിലെല്ലാവരും അങ്ങനെ തന്നെ. മിക്സിയൊക്കെ നമ്മൾ കഴുകി കഴിഞ്ഞാൽ മിക്സിയിൽ നിന്ന് എല്ലാ സാധനവും ഒന്നും കൂടി വടിച്ചെടുത്തും ബാക്കി ജാറൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊക്കെ ചെയ്യുന്നുണ്ടാവില്ല. എല്ലാ വീട്ടിലും ഇങ്ങനെ തന്നെയായിരിക്കും. അപ്പോൾ പിന്നെ ആൾ ചെയ്യട്ടെ, എല്ലാം ചെയ്യുന്നുണ്ട്, പാത്രങ്ങൾ കഴുകുന്നുണ്ട്, എല്ലാം എന്താ പറയുക, ഓരോന്ന് കഴിയുമ്പോൾ ഓരോന്നതിനനുസരിച്ച് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊന്നും പറഞ്ഞു കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല, കാരണം എന്നെക്കാൾ നന്നായിട്ട് കുക്ക് ചെയ്യാൻ അറിയാം, ഭക്ഷണങ്ങളൊക്കെ നന്നായിട്ട് കുക്ക് ചെയ്യും. അതൊക്കെ കഴിഞ്ഞ് ഇത് പുറത്തുനിന്ന് തേങ്ങ ചിരവിക്കൊണ്ടിരിക്കുകയാണേ. അപ്പോൾ അതിനിടെ ഞാൻ പുറത്തുള്ള കാഴ്ചകളൊന്നും ഇങ്ങനെ പിടിച്ചു എന്നുള്ളത്. അത് അടുക്കള മുറ്റമാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ പുറത്തുള്ള കാര്യങ്ങളൊക്കെ ഞാനിങ്ങനെ എടുത്തു. റോഡ് സൈഡാണേ വീട്. പിന്നെ ഇത് നമ്മുടെ തേങ്ങ പായസം കൂടി വെച്ച് തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ പായസത്തിന് വേണ്ടി പാല് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ ആൾ. നമ്മുടെ ഗോതമ്പ് നുറുക്കിന് പായസമാണ്, തേങ്ങാപ്പാലും ശർക്കരയൊക്കെ വേണമല്ലോ. അപ്പോൾ പാലൊക്കെ പിഴിഞ്ഞ് അവിടെ റെഡിയാക്കി വെക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ പിന്നെ കുട്ടികളുടെ കുറച്ച് കളിയുണ്ട്. അപ്പോൾ ഞാൻ അവിടെ റെസ്റ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് കുറച്ച് കാർഡ് കളിക്കാൻ എന്നിട്ട് ഞാൻ അവരോട് കാർഡ് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് കോഴീനെ വാങ്ങിച്ചായിരുന്നേ. 12 കോഴീനെ 10 എണ്ണത്തിന് വാങ്ങി. രണ്ടെണ്ണം എൻ്റെ വാക്ചാതുര്യം കൊണ്ട് അവർ രണ്ടെണ്ണം ഫ്രീ ആയിട്ട് തന്നിട്ടുണ്ടായി. അപ്പോൾ അതിലിപ്പം ഞങ്ങൾക്ക് നിലവിൽ 10 കോഴി ഇരിക്കുന്നുണ്ട്. ഇത് കണ്ടില്ല, നല്ല അടിപൊളി ഹൈടെക് കൂടാട്ടോ. എന്നുവെച്ചാൽ കയ്യിലേക്ക് നമ്മൾ ഭക്ഷണം ഇട്ട് കൊടുക്കാൻ നോക്കുമ്പോൾ ഇത് ഭയങ്കരമായിട്ട് കൊത്തും. അപ്പോൾ പിന്നെ ഉള്ളിലൊരു തുളയുണ്ടായിരുന്നു, അതിൻ്റെ ഉള്ളിൽ കൂടി ഓസ് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിൽ നേരെ പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് ഇട്ട് കൊടുക്കും. കണ്ടില്ലേ, ഹോസ് കണ്ടില്ലേ? അപ്പോൾ ഇതുപോലെ ഇതാണ് ഞങ്ങൾ കോഴിക്ക് ഭക്ഷണം കൊടുക്കുന്ന പുതിയ മെത്തേഡ്. ഈ ഒരു മെത്തേഡ് ഞങ്ങൾക്ക് എന്തായാലും യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നല്ല കുഞ്ഞു കോഴി, നമ്മുടെ കളർ കോഴികളായിട്ട് ഞങ്ങൾ വാങ്ങിയതാണ് കേട്ടോ. പക്ഷേ അതിപ്പം വലുതായപ്പോൾ അതിൻ്റെ കളറൊക്കെ പോയി. പക്ഷേ കോഴികളൊക്കെ നല്ല ഇങ്ങനെ വന്നിട്ടുണ്ട്. ഭയങ്കരമായിട്ട് എന്താ പറയുക, എപ്പോഴും ഇങ്ങനെ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കണം ആ ടൈപ്പ് കോഴിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഗിരിരാജൻ അങ്ങനത്തെ കോഴി എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ഞങ്ങൾക്കിതിപ്പം എനിക്ക് തോന്നുന്നു ഇറച്ചിക്കോഴീനെ പോലെയാണ് കണ്ടിട്ടുള്ളത്. എന്തെങ്കിലും ആവട്ടെ, എന്തായാലും ഇപ്പം അതുണ്ട് നമ്മുടെ അടുത്ത്. അപ്പം എല്ലാ ഭക്ഷണം എന്ത് വേസ്റ്റ് ഉണ്ടെങ്കിലും കഴിച്ചോളും. അപ്പോൾ പിന്നെ അതിനകത്ത് ഇങ്ങനെ ഫുഡ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കഴിഞ്ഞ് കൂടൊക്കെ അടച്ചു വെച്ചു, വെള്ളമൊക്കെ വെച്ച് കഴിഞ്ഞു. പിന്നെന്താ, പിന്നെ ഞങ്ങൾ അതാ പിന്നെ ഇതിൻ്റെ മോൻ്റെ കാർഡാണ് കേട്ടോ. അപ്പോൾ കാർഡ്, അപ്പോൾ ആൾ പറഞ്ഞിട്ടുണ്ടായി ഈ കമൻറ്റിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഫുട്ബോൾ താരം ആരാന്ന് ഞങ്ങളുടെ വീഡിയോൻ്റെ താഴെ വന്നൊന്ന് കമൻറ്റ് ചെയ്യണേ, അവനത് സന്തോഷമാകുമെന്ന് പറഞ്ഞു. അപ്പോൾ എല്ലാവരും ഒന്ന് വീഡിയോ കാണുന്നവരൊന്ന് വന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. ആൾക്കൊരു സന്തോഷിക്കട്ടെ, കുട്ടികളുടെ സന്തോഷം എല്ലാവർക്കും വലുതായിരിക്കുമല്ലോ. അപ്പോൾ മറക്കല്ലേട്ടാ കമൻറ്റ് ചെയ്യാൻ വേണ്ടി. ലൈക്കും കമൻറ്റും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ പ്രതീക്ഷിക്കുന്നുണ്ടേ. പിന്നെ കോഴിക്ക് വെള്ളമൊക്കെ വെച്ച് കൊടുത്ത് പിന്നെ ചേട്ടൻ വന്ന് അടുത്തുള്ള പാത്രങ്ങൾ, ബാക്കി കുറേ പാത്രങ്ങളൊക്കെ കഴുകണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആൾ കഴുകുന്നുണ്ട്. എല്ലാം കഴിഞ്ഞ് പിന്നെ
Every single night, day and night, Mine, by. Oh, I should get a me no mind. You wanna die, I'm so fucking tired. So, what you say? Feel good, feel good. Fire my fucking head. Happy see you on my plate.
അപ്പോൾ നിങ്ങൾ അവൻ്റെ പാട്ട് കേട്ടല്ലോ, നല്ല റാപ്പ് സോങ് കേട്ടോ. ആൾക്ക് ഇങ്ങനത്തെ പാട്ടുകളൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ടിവിയിൽ കരോക്കെയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ പാടും. അങ്ങനെ ലിറിക്സൊക്കെ കറക്റ്റാണ് കേട്ടോ, ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൻ്റേതായ ഒരു ഇതിൽ വന്നിട്ടില്ല, എന്നാലും അവൻ ശ്രമിക്കുന്നുണ്ട്. ഇഷ്ടമാണ് ഇങ്ങനത്തെ പാട്ടൊക്കെ പാടാൻ. അപ്പോൾ പിന്നെ അതിൻ്റെ ഇടയിൽ ഏട്ടനപ്പുറത്ത് വാഷ് ബേസിൻ പാത്രങ്ങളൊക്കെ കഴുകിയിട്ട് ബേസിനൊക്കെ നല്ലോണം ക്ലീൻ ചെയ്ത് വെക്കുന്നുണ്ട്. പാത്രങ്ങളൊക്കെ കഴുകി കമത്തിയൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ കുട്ടികൾ അവിടുന്ന് പൂരത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ പൂരമല്ല, നമ്മുടെ പള്ളിപ്പെരുന്നാളിന് പോയിട്ടുണ്ടായിരുന്നു. പള്ളിപ്പെരുന്നാളിന് പോയപ്പം സാധനങ്ങളൊക്കെ കുറച്ച് ടോയ്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൊണ്ട് അവർ രണ്ടാളിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനിടയിൽ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട്, ഏട്ടനെയും വീഡിയോ എടുക്കുന്നുണ്ട്, പിള്ളേരെയും വീഡിയോ എടുക്കുന്നുണ്ട്.
അമ്മ ഇങ്ങനെ കാണിക്കണേ.
ഇങ്ങനെ
പച്ച പാകിസ്ഥാനി, ഈ പച്ച മലയാളി, ദുർഷ മുതലാളി, ഈ മദ്യം ആദിവാസി, വായെടുത്താൽ വയാടി, ഈ വാക്കെടുത്താൽ വാക്കത്തി, പോരെടുത്താൽ പോരാളി, ഈ തോക്കെടുത്തിട്ട് come back to.
അങ്ങനെ അവർ രണ്ട് പാട്ടൊക്കെ പാടി കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഏട്ടൻ പറഞ്ഞു, വാ നമുക്ക് ഫ്രിഡ്ജൊന്ന് ക്ലീൻ ചെയ്യാമെന്ന്. അപ്പോൾ ഫ്രിഡ്ജ് ഒന്ന് സെറ്റാക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല ഡീപ്പ് ക്ലീനിങ് ഒന്നുമില്ല, ജസ്റ്റ് ഒന്ന് താഴെ നന്നായിട്ട് വെള്ളം പോയിട്ടുണ്ടായിരുന്നു. ഇന്നലെ ഞാൻ ഡീപ്പ് ഫ്രോസ്റ്റ് ചെയ്തിട്ട് നന്നായി വെള്ളം പുറത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് അപ്പോൾ രാവിലെ തന്നെ നമ്മൾ വെള്ളമൊക്കെ കളഞ്ഞത്. പിന്നെ ഏട്ടനതിങ്ങനെ ക്ലീനൊക്കെ ചെയ്യുന്നുണ്ട്. ഞാൻ വീഡിയോ പിടിക്കണ്ട, ഇന്ന് എനിക്ക് ഫ്രീ ഡേ ആണല്ലോ, അപ്പം നാളെ ചെയ്യട്ടെ. അപ്പോൾ ചെയ്യുന്നുണ്ട്. ഫ്രിഡ്ജ് വലുതായിട്ടൊന്നും ക്ലീൻ ചെയ്തില്ല, ജസ്റ്റ് ഒന്നിങ്ങനെ തുടച്ച് മാറ്റിയിട്ടുണ്ട്. കാരണം ഞാൻ ആഴ്ചയിൽ അല്ലെങ്കിൽ ഒരു 5-10 ദിവസം 10-12 ദിവസം ഒക്കെ കൂടുമ്പോൾ ഞാൻ അധികം ഡീപ്പ് ക്ലീൻ ചെയ്യാറുണ്ട്. പിന്നെ സാധാരണക്കാരുടെ ഫ്രിഡ്ജൊക്കെ തുറന്നാൽ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാവുള്ളൂ അല്ലേ? ആണ്, ഇങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. നമ്മൾ പരസ്യത്തിൽ ഫ്രിഡ്ജിലൊക്കെ കാണാം നമുക്ക് കുറേ ഐസ്ക്രീമും കാര്യങ്ങൾ, മറ്റുള്ള കേക്ക്, ക്രീംസൊക്കെ ഉണ്ടാവും. പക്ഷെ നമ്മുടെ ഫ്രിഡ്ജിലേക്ക് ഇങ്ങനെയൊക്കെ കാണാൻ പറ്റുള്ളൂ. എന്തെങ്കിലും ഭക്ഷണം ബാക്കി വെച്ചത് ഫ്രിഡ്ജിലെടുത്ത് വെക്കുക, ഒരു തേങ്ങാമുറി, ഒരു ചെറുനാരങ്ങ, ഉണങ്ങി പിടിച്ച ചെറുനാരങ്ങ, ഇങ്ങനെയൊക്കെ ആയിരിക്കുമല്ലേ? അതെ, മിക്കവാറും ഫ്രിഡ്ജിൽ ഇങ്ങനെയൊക്കെ ആയിരിക്കും. അപ്പോൾ പിന്നെ ഞങ്ങൾക്കങ്ങനെ കുറേയൊന്നുമില്ല, കുറേയൊക്കെ എടുത്ത് കളഞ്ഞു വേസ്റ്റും സാധനങ്ങളൊക്കെ. ഇനി ഇതിൻ്റെ ഡോറൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണം. അപ്പോൾ അങ്ങനെയുള്ള കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഫ്രിഡ്ജൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് മാറ്റി റെഡിയാക്കി വെക്കണം കേട്ടോ. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇതൊക്കെ കഴിഞ്ഞൊരുവിധം പണിയെല്ലാം കഴിഞ്ഞപ്പോൾ പിന്നെ ഒരു ചക്ക ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ നമുക്ക് ചക്കയെ നന്നാക്കാനുണ്ട്.
അങ്ങനെ കുറച്ച് പണികളുണ്ട്. പിന്നെ നമ്മുടെ അടുക്കളയുടെ വലിപ്പം കണ്ടില്ലേ, അത് ഇത്രയേ ഉള്ളൂ കേട്ടോ. നമ്മുടെ അടുക്കള ഒരു കുഞ്ഞടുക്കള, ഒരാൾക്ക് സുഖമായിട്ട് നിന്ന് പണിയെടുക്കാൻ പറ്റും, അത്രേ ഉള്ളൂ. അപ്പം ഇന്ന് ഫുൾ ക്ലീനിങ് ആയിട്ടെല്ലാം ഇങ്ങനെ വലിച്ചു വാരി പുറത്തിട്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോന്ന് ഓരോ ഭാഗത്ത് നിന്ന് ക്ലീൻ ചെയ്ത് വരുന്നുണ്ട് കേട്ടോ. പിന്നെ ഫ്രിഡ്ജൊന്നിങ്ങനെ മാറ്റിയപ്പോൾ അതിൻ്റെ അടിയിൽ നിന്ന് കിട്ടിയ സാധനങ്ങളാണ്. കാരണം ഇന്നലെ ഡീഫ്രോസ്റ്റ് ചെയ്തപ്പോൾ നന്നായിട്ട് വെള്ളമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ അടിയിലിങ്ങനെ ക്ലീനാക്കി മാറ്റുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ചേട്ടൻ തന്നെ ഞാൻ അടിച്ചു വരാമെന്ന് പറഞ്ഞിട്ട് ആൾ അടിച്ചു വാരി, അകം അടിച്ചു വാരില്ല, അകമൊക്കെ ഞാൻ അടിച്ചു വാരി, അടുക്കള ആളൊന്ന് ക്ലീൻ ചെയ്ത് തന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നമ്മുടെ പായസ പരിപാടിയിലേക്ക് പോകാം. അപ്പോഴത്തേക്കും നമ്മൾ പായസം വേവിക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു നമ്മുടെ ഗോതമ്പ് നുറുക്ക്. അത് വേവിച്ചിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അത് വേവിച്ച് സെറ്റാക്കി മാറ്റി വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിനി രണ്ടാമത്തെ തേങ്ങാപ്പാൽ അതിനകത്ത് വെച്ച് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. കുക്കറിലാണ് ആക്കുന്നത്. പിന്നെ ആവശ്യത്തിനുള്ള ശർക്കര നമ്മൾ ഉരുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇതൊന്നാം പാൽ ഒഴിക്കണം അതിനകത്ത്, രണ്ടാമത്തെ പാൽ ഒഴിച്ച് സെറ്റാക്കി വെച്ചതാണ് കേട്ടോ അത്. അതിനുശേഷം ഫ്രിഡ്ജിൻ്റെ ഇതിങ്ങനെ എടുത്ത പൈസ ഒക്കെ കിട്ടിയിട്ടുണ്ടായി. അപ്പോൾ കുട്ടികൾ അതുകൊണ്ട് കളിക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഒരു ചക്ക, പകുതി ചക്ക ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ അത് നന്നാക്കാമെന്ന് കരുതിയിട്ട് നന്നാക്കുകയാണ് ഏട്ടൻ. ചേട്ടനും പിള്ളേരും കൂടി നന്നാക്കുന്നുണ്ട്. നല്ല അടിപൊളി മധുരം, നല്ല മധുരമുള്ളൊരു ചക്കയായിരുന്നു കേട്ടോ. എല്ലാവരും കൂടി നന്നാക്കലും കഴിക്കലൊക്കെ കൂടി ഒരുമിച്ച് തന്നെ നടക്കുന്നുണ്ട്. നല്ല മധുരമായിരുന്നു. തേൻ വരിക്ക പോലെ, അത് ഭയങ്കര തേൻ പോലെ ഇരിക്കുമല്ലോ, അതുപോലെ ഉണ്ടായിരുന്നു ഈ ചക്ക. നല്ല ടേസ്റ്റായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞാനും ഒന്ന് കഴിച്ചു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ പായസത്തിൻ്റെ പരിപാടി നോക്കണ്ടേ. അപ്പം നമ്മൾ പിന്നെ ശർക്കര അവിടെ ഉരുക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ ശർക്കര നമ്മൾ വലിയ കറയൊന്നും ഇല്ലാത്ത അഴുക്കൊന്നും ഇല്ലാത്ത ശർക്കരയായിരുന്നു. അപ്പോൾ പിന്നെ ഇങ്ങനെ എടുത്തു. അത് പായസം നമ്മൾ രണ്ടാം പാൽ ഒഴിച്ച് വെച്ചിട്ടുള്ള ഗോതമ്പ് നുറുക്കിലേക്ക് നമ്മൾ ആ ശർക്കരയും കൂടി വെച്ച് ഒഴിച്ചിട്ട് നമ്മൾ നല്ലോണം ഒന്ന് തിളപ്പിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലോണം തിളപ്പിച്ചതിന് ശേഷം നമ്മൾ ലാസ്റ്റ് ഒന്നാം പാലും കൂടി ഒഴിച്ചിട്ടുണ്ടേ. ഒന്നാം പാലും കൂടി ഒഴിച്ച് നല്ലോണം സെറ്റാക്കി. ഇതിനകത്ത് നമുക്കിനി നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയും കൂടി വറുത്തിടണം. അപ്പോൾ പിന്നെ നമ്മുടെ പായസം അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കുറച്ച് വെള്ളം പോലെ തോന്നി, പക്ഷേങ്കിൽ അത് നമ്മൾ കുറച്ച് നേരം ഒന്ന് ചൂട് ആറാൻ വേണ്ടി നമ്മൾ മാറ്റി വെക്കുമല്ലോ, ആ സമയത്തേക്ക് നന്നായിട്ടൊന്ന് തിളച്ച്, സോറി, നല്ല കട്ടിയിൽ വന്നിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ടായി. പിന്നെ അതിൻ്റെ ഇടയിൽ ചോറ് വെക്കലൊക്കെ കഴിഞ്ഞായിരുന്നല്ലോ, രാവിലെ കഴിഞ്ഞായിരുന്നു. റൈസ് കുക്കറിലെടുത്ത് മാറ്റി വെച്ചു. അപ്പോൾ പിന്നെ അങ്ങനത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു. പിന്നെ പായസത്തിന് കൂടെ നമുക്ക് പപ്പടം വേണ്ടേ? വേണം. പായസത്തിന് കൂടെ പപ്പടം കഴിക്കാൻ നല്ല സൂപ്പറാട്ടോ. പപ്പടം പായസം കുഴച്ച് കൂട്ടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. പിന്നെ നമുക്ക് പപ്പടം വറുത്താലോ? അങ്ങനെ പപ്പടം വറുത്ത് കഴിഞ്ഞാൽ പായസം കുടിക്കണം കേട്ടോ. അതിനിടയിൽ എനിക്ക് ക്ഷീണം വന്നു. ഞാൻ പ്രത്യേകിച്ച് പണിയൊന്നും എടുത്തില്ല, എന്നാലും ക്യാമറ പിടിക്കുന്നത് ഒരു പണിയല്ലേ, ഫോൺ പിടിക്കുന്നത്. അപ്പോൾ പിന്നെ ഞാൻ കുറച്ച്
എൻ്റെ എനർജി ഡ്രിങ്ക് കഞ്ഞിവെള്ളം കേട്ടോ. ഞാൻ കുടിക്കാറില്ല പൊതുവെ കഞ്ഞിവെള്ളം. തടിയൊക്കെ കൂടും, കൊഴുപ്പല്ലേ. പക്ഷേ ഇപ്പം പണിയൊക്കെ എടുത്ത് തളർന്നു പോയി. ഞാനല്ല പണിയെടുത്തത്, ഏട്ടനാണ്. പക്ഷേ ഞാൻ തളർന്നു പോയി. ഞാൻ കുടിച്ചാൽ അവിടെ ക്ഷീണം മാറുമെന്നാണ് പറയുന്നത്. ഞാൻ കുടിക്കട്ടെ. ഉപ്പിടാത്ത കഞ്ഞിവെള്ളം കേട്ടോ, എനിക്കിഷ്ടമാണ് ഉപ്പിടാത്ത കഞ്ഞിവെള്ളം.
പിന്നെ അതൊക്കെ കഴിഞ്ഞ് എല്ലാ പരിപാടിയും കഴിഞ്ഞ് ചക്ക തിന്നതിന് ചക്കയുടെ കുരു എടുത്ത് വെക്കണ്ടേ, അത് വേറൊരു ദിവസം ഒന്നെങ്കിൽ നമുക്ക് ചായക്ക് പുഴുങ്ങാനെടുക്കാനോ കറി വെക്കാനൊക്കെ നമുക്ക് ഉപയോഗിക്കുമല്ലോ. അപ്പോൾ പിന്നെ അതെല്ലാം മാറ്റി വെച്ച് ലാസ്റ്റ് ഫൈനലായിട്ട് കുറച്ച് പാത്രങ്ങൾ കഴുകാനുള്ള പാത്രങ്ങളൊക്കെ കഴുകി. പിന്നെ കുട്ടികൾ സ്വൈര്യം കൊടുക്കണ്ടായില്ലേ, നമുക്ക് സൈക്കിൾ ഓടിക്കാൻ പോവാമെന്ന് പറഞ്ഞിട്ട്. ഞായറാഴ്ചയാണല്ലോ ഏട്ടൻ വീട്ടിലുണ്ടാവുക. അപ്പോൾ പിന്നെ രണ്ടാളെയും കൊണ്ട് സൈക്കിൾ ഓടിക്കാൻ വേണ്ടി റോട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. സംഭവം വെയിലൊക്കെ ഉണ്ട്, പക്ഷെ അവർക്കിപ്പോൾ സൈക്കിൾ ഓടിച്ചേ പറ്റുള്ളൂ. എന്നാൽ പിന്നെ ശരി ആയിക്കോട്ടെ. അങ്ങനെ സൈക്കിൾ ഓടിക്കാൻ വേണ്ടി പോയിട്ടുണ്ട് രണ്ടാളും, രണ്ട് മക്കളും ഏട്ടനും കൂടി സൈക്കിൾ ഓടിക്കുന്നുണ്ട്. മുറ്റത്തും അപ്പുറത്തൊരു പറമ്പുണ്ട്, അവിടെ പോയിട്ടൊന്ന് ഓടിച്ചിട്ടെല്ലാം വരും. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരാൾ എനിക്ക് അമ്മ എനിക്ക് സ്കില്ലുണ്ട്, ഞാൻ എൻ്റെ സ്കില്ല് കാണിച്ചു തരാം, ഞാൻ സ്കിഡ് ചെയ്യുന്ന കാണിച്ചു തരാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അഭ്യാസങ്ങളാണ് ട്ടോ കാണിക്കുന്നത്. എന്തായാലും വീഡിയോയിൽ പെടുത്തണമെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ശരി ആയിക്കോട്ടെ. അപ്പോൾ പിന്നെ അവൻ എന്തൊക്കെയോ കാണിച്ചു കൂട്ടുന്നുണ്ട് അവൻ്റെ.
കാണിച്ച മുഖം ഷർട്ടൊന്ന് കാണിച്ച മുഖം.
അപ്പോൾ പിന്നെ സൈക്കിൾ ഓട്ടമൊക്കെ കഴിഞ്ഞ് വന്നിട്ട് ഏട്ടൻ പറഞ്ഞു നമുക്ക് ചോറുണ്ണാം. ഇച്ചിരി നേരം വൈകിട്ടാണ് കഴിക്കൽ. അപ്പോൾ ചോറുണ്ണാൻ വേണ്ടി ഇരുന്നപ്പോൾ ഞാൻ വിളമ്പിക്കോളാം എന്ന് പറഞ്ഞ ഏട്ടൻ തന്നെ വിളമ്പി തന്നു. എല്ലാവർക്കും വിളമ്പി. മീൻകറിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മീൻകറി, പച്ചക്കറി, ഉപ്പേരി, പൊരിച്ച മീൻ, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതെല്ലാം കൂടി കൂട്ടി കഴിച്ച് ഞങ്ങൾ ഭക്ഷണം കഴിച്ച് എല്ലാവരും കൂടി ഒരുമിച്ചിരുന്ന് കഴിച്ചു കേട്ടോ.
ഒരു കോലത്തിലായോണ്ടാണ് എടുക്കാത്ത നിങ്ങളാ പറഞ്ഞാ മനസ്സിലാവാത്തതാ.
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു. ഏട്ടനാണല്ലോ വെച്ചത്. നമ്മളെപ്പോഴും ഒരേ ടേസ്റ്റിൽ നമ്മൾ കഴിക്കുമ്പം അതിനേക്കാൾ കൂടുതൽ നമുക്ക് വേറൊരാൾ വെച്ച് തരുമ്പോഴായിരിക്കുമല്ലോ ഇഷ്ടപ്പെടുക.
ഒന്ന് പറഞ്ഞ
ശരിക്കും നല്ല സൂപ്പറായിരുന്നു സംഭവം.
പറയൊന്ന് പറ, ഇതൊന്നിട്ട് പറ.
ഏട്ടൻ ഈ ഒരു അവസരത്തിൽ ഏട്ടന് താങ്ക്സും ഞാൻ അറിയിക്കുന്നു. ഏട്ടൻ വീഡിയോ കാണും കേട്ടോ. വീഡിയോ കാണുമ്പോൾ ആളത് കേട്ടോട്ടെ. ഞാൻ എല്ലാതും പറഞ്ഞിട്ടുണ്ട്, പറയേണ്ട കാര്യം എനിക്ക് ഇടയ്ക്കിടയ്ക്ക് ചെയ്തു തരാറുണ്ട് ഇതുപോലെ.
മീൻകറി എടുത്തിട്ടില്ല.
അങ്ങനെ അതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ പായസം കുടിക്കാൻ കേട്ടോ. നമ്മുടെ പായസം ആ വാഴയിലയിലിട്ടിട്ട് പപ്പടമൊക്കെ കുഴച്ച് പഴം കൂടി വേണമായിരുന്നു. പക്ഷെ നമുക്ക് പഴം ഉണ്ടായിരുന്നില്ല.
വേഗം വേഗം
അപ്പോൾ പഴത്തിന് പകരം പപ്പടം മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ആ വേഗം കഴിക്കേ.
പപ്പടം പായസം കൂടി കൂട്ടി കുഴച്ച് തിന്നു. നല്ല ടേസ്റ്റായിട്ട് ഇങ്ങനെ കഴിക്കാൻ. എനിക്ക് മുമ്പ് ഇങ്ങനെയൊന്നും ഇഷ്ടമായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാനിങ്ങനെ കഴിച്ച് തുടങ്ങിയപ്പോൾ ഒരു പ്രാവശ്യം ഞാൻ കഴിച്ചു പാലട പായസത്തിന് കൂടെ.
ഏട്ടാ
അന്ന് ഞാൻ ഇതിന് അഡിക്റ്റായി. പിന്നെ പായസം വെക്കുമ്പോൾ ഇലയിലൊക്കെ കഴിക്കുമ്പോൾ ഇതുപോലെയാണ് കേട്ടോ കഴിക്കുക. അപ്പോൾ അത് കഴിഞ്ഞൊരു ഇത്തിരി നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്നോട് വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കി കൊടുക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കൊന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട് കേട്ടോ. നല്ല ചളിയായിരുന്നു, ഇപ്പോൾ നല്ല ക്ലീനാക്കി പുത്തൻ പോലെ ആക്കി തന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം ഇങ്ങനെ ഇരുന്നപ്പോൾ അടുക്കളയിൽ നിന്ന് ഭയങ്കര ശബ്ദം. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്കൊരു സ്ഥലം വരെ പോകാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. സംസാരിച്ച് കുറച്ച് ഡ്രസ്സൊക്കെ ചെയ്ത് ഡ്രസ്സ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അടുക്കളയിൽ നോക്കുമ്പോൾ രണ്ട് കിളികൾ, രണ്ട് പൂത്താങ്കിരി വന്നു അടുക്കളയിൽ. പൂത്താങ്കിരി, കരിയില, കരിയിലക്കിളി എന്നൊക്കെ പറയട്ടെ അതിന്. അപ്പം ഇത് വന്നിട്ട് രണ്ടും കൂടി വന്നിട്ട് ഭയങ്കര ബഹളമായിരുന്നു.
പിടിക്കാൻ പറ്റൂല, ഇതിനെ വളർത്താൻ പറ്റുമോ?
ഇങ്ങനെ കണ്ണാടിയിൽ കൊത്തുക,
രണ്ടെണ്ണം ജോഡിയിൽ കിട്ടീനെ.
കണ്ണാടിയിൽ ഇങ്ങനെ കൊത്തി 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 ഇരിക്കുകയൊക്കെ ആയിരുന്നു കേട്ടോ.
എന്റെ എല്ലാം നശിപ്പിക്കുന്നു, എന്താ ചെയ്യേ?
അപ്പോൾ അങ്ങനെയൊക്കെ കൊത്തി രണ്ടിനും പുറത്ത് പോകാനുള്ളൊരു വഴി നോക്കി വന്നതായിരുന്നു. അപ്പോൾ അവസാനം ഏട്ടൻ വന്ന് ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഈ ജനലിൻ്റെ ഉള്ളിൽ കൂടി പോയിക്കോട്ടെ എന്ന് കരുതി.
വേണ്ട മോളെ, പോട്ട് പോയിക്കോട്ടെ. ഐഷോ
പക്ഷേ ഇത് രണ്ടും വന്നിട്ട് പോയില്ല. രണ്ടെണ്ണം കുറേ നേരം അവിടെ ഇവിടെ വന്ന വഴി അതിനറിയില്ല, ജനലിൽ കൂടിയാണോ എയർ വെന്റിലേഷനിൽ കൂടിയാണോ വന്നത് ഒന്നും അറിയുന്നില്ലല്ലോ. അപ്പോൾ ഞങ്ങൾ വാതിലും തുറന്നിട്ട് കൊടുത്തു. എന്നിട്ടും ഇത് അവിടുന്ന് പോകുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പഠിച്ച പണി 18 നോക്കി രണ്ടാളും കൂടി പുറത്തേക്ക് പോകാൻ വേണ്ടി. പക്ഷേ വഴിയൊന്നുമില്ലാതെ പോവില്ല.
അമ്മ ഇങ്ങോട്ട് വാ, നീ രണ്ടാളും തമ്മിൽ തമ്മിൽ നോക്കിയിരിക്കുന്നുണ്ടായിരുന്നു കുറച്ച് നേരം കേട്ടോ. പിന്നെ നെട്ടോട്ടം ഓടുമായിരുന്നു.
അമ്മോ നീ ഇങ്ങ് വാ.
കുറേ അങ്ങോട്ടോടി, കുറേ ഇങ്ങോട്ടോടി, കുറേ താഴേക്കോടി, കുറേ മുകളിലോട്ടോടി എന്ന് പറഞ്ഞാൽ നമ്മളെല്ലാ വാതിലും തുറന്ന് വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ രണ്ടാൾക്കും പോകാൻ ഒരു വഴിയില്ല. അവസാനം ഒരാൾ വെന്റിലേറ്ററിൻ്റെ എയർ വെന്റിൻ്റെ ആ വഴിയിൽ ഒരു വഴി കണ്ടെത്തി. അപ്പോൾ മറ്റേ ആളും കൂടി ആ വഴിക്ക് പോയിട്ട് രണ്ടാളും കൂടി എന്താ പറയുക, ഓടി രക്ഷപ്പെട്ടെന്ന് പറയാം. ഇതിൻ്റെ ഉള്ളിൽ കിടന്ന് നമ്മളങ്ങനെ പിടിച്ച് ഫ്രൈ ആക്കുമെന്ന് ചിന്തിച്ചിട്ടുണ്ടാവുമായിരിക്കും. എന്തായാലും രണ്ടാളും അവസാനം വഴി കണ്ടെത്തിയിട്ടാണ്. വന്ന വഴിയിൽ തന്നെ രണ്ടാളും കൂടി തിരിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഞാനതിനെ വളർത്താൻ, ഞാനപ്പോഴത്തേക്ക് മനക്കോട്ട കെട്ടി, നമുക്കിതിനെ വളർത്താം ചേട്ടാ, കൂട് വാങ്ങണം ചേട്ടാ എന്നൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു. അപ്പോഴത്തേക്ക് അത് രണ്ടും രണ്ടിൻ്റെ പാട്ടിന് പോയിട്ടാണ്. അത് വേറൊരു കാര്യം. അങ്ങനെ അന്നത്തെ ദിവസം അങ്ങോട്ട് പോയി. ഞങ്ങൾക്ക് പോകേണ്ട കുറച്ച് പോകാൻ സ്ഥലങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അങ്ങോട്ടേക്ക് പോകാം. പിന്നെ ഞങ്ങൾക്കൊരു പട്ടിയെ കിട്ടിയായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ പിന്നീടൊരു വീഡിയോയിൽ പറയാം കേട്ടോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കണ്ട.